യെസ്, അപ്പോൾ അങ്ങനെ നമ്മൾ കന്യാകുമാരി എക്സ്പീരിയൻസ് ഇവരോടൊക്കെ ചോദിച്ചു നോക്കി നോക്കാം. എങ്ങനെ ഉണ്ടായിരുന്നു കന്യാകുമാരി എക്സ്പീരിയൻസ്?
വളരെ വേസ്റ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് കന്യാകുമാരി എക്സ്പീരിയൻസ്.
അതെന്താ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടിപ്പ്.
തട്ടിപ്പിന്റെ കോട്ട. പിന്നെ ഞങ്ങൾ പിന്നെ ഇവിടെ വിവേകാനന്ദ പാറ പോകാൻ നോക്കിയപ്പോ കാറ്റ് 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 വീശി.
അതൊന്നും നടന്നില്ല. അങ്ങനെ മൊത്തത്തിൽ ഭയാനകം, പറഞ്ഞിട്ട് കാര്യമില്ല.
അതോടെ അത് മുങ്ങി വലി. മൊത്തം ശോകം.
ശോകമുഖമാണ് ഗൈസ്.
ഒന്ന് മാത്രം.
ഇനി ആകെപ്പാടെയുള്ള ഒരു പ്രതീക്ഷ പത്മനാഭപുരം കൊട്ടാരം.
നീ അത് അവിടെ ചെല്ലുമ്പോ എന്താ എന്തരോ.
ആ സാരമില്ല, എല്ലാത്തിനും അതിൻ്റെതായ ഒരു സമയമുണ്ടല്ലോ ദാസ്.
അല്ല, ഞങ്ങളൊക്കെ നേരത്തെ 2-3 വട്ടം വന്നിട്ടുള്ള. ഇവിടെ രാഹുലാണ് ആദ്യമായിട്ട് വന്നത്.
രാഹുലാണ് ഇപ്പൊ ശശി ആയേക്കുന്നത്.
യെസ്.
ഞങ്ങൾക്ക് കുഴപ്പമില്ല, ഞങ്ങൾ രണ്ടു വട്ടം വന്നതാണ്.
ഓ, അപ്പം ഞാൻ ഇവിടെ ഒറ്റയ്ക്ക് ഒരു ദിവസം വരുന്നുണ്ട്.
ശശി, നീ ഒറ്റയ്ക്ക് ശശിയായി.
ഗൈസ്, നമ്മൾ കുറച്ച് നേരമായിട്ടൊരു ഹോട്ടൽ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഹോട്ടലൊന്നും കണ്ടു കിട്ടിയിട്ടില്ല. നല്ലൊരു നാടൻ ഭക്ഷണം അടിക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു ഹോട്ടൽ നോക്കണം.
ഇവിടെ കണ്ടോ, നാടൻ രീതിയിലുള്ള ഒരു ചായപാത്രമൊക്കെ ഇരിക്കുന്നു.
ചായപാത്രം പഴയ സ്റ്റൈല് പാത്രമല്ലേ.
നമുക്ക് എങ്ങോട്ടാ പോകണ്ടത്?
നമുക്ക് ഇങ്ങോട്ട്. അപ്പോൾ ഗൈസ്,
പ്രഭയൊക്കെ ഇപ്പോഴും ഉണ്ടോ?
യെസ്, അങ്ങനെ ഫൈനൽ ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി പത്മനാഭപുരം കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇതിൽ ഏറ്റവും രസം എന്താ വെച്ചാൽ ഞങ്ങളിതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി. ബാക്കി കണ്ടില്ലേ, ഫുള്ള് എല്ലാവരും ഇതേ അങ്ങനെ വരുന്നു. സോണി അമ്മയും കാർത്തിയൊക്കെ പിന്നെ കൂടെ വരുന്നുണ്ട്. നമ്മളിനിയൊരു നല്ല ഹോട്ടൽ നോക്കി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണം, അതാണ് ആവശ്യം. ഇവിടെ ഒന്നും വലിയ ഹോട്ടലും കാര്യങ്ങളൊന്നും കാണാനൊന്നുമില്ല ഗായ്സ്. അപ്പോൾ നമ്മളങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറിയതാട്ടോ. കുറേ അലഞ്ഞു. അവസാനം ഇവിടെ ഒരു തൊട്ട് താഴെ തന്നെ ഒരു ഹോട്ടലുണ്ടായിരുന്നു. അത് കണ്ടിട്ട് ഇപ്പോൾ കയറിയതാണ്. ഇനിയിപ്പോൾ ഭക്ഷണം എങ്ങനെ ഉണ്ടെന്നൊക്കെ നമുക്ക് നോക്കി നോക്കാം.
ഏത് റൈസ് വേണം?
എനിക്ക് വൈറ്റ് പൊന്നി പൊന്നി ഇന്നലെ കഴിച്ച റൈസാണോ അതോ മട്ടയാണോ പൊന്നിയോ വേണ്ടി ചോദിക്കുക?
ഏത് റൈസാ? മട്ടയാണോ പൊന്നിയാ? വൈറ്റ് ഏത് റൈസാ?
ഈ റൈസ് വേണോ അതോ മറ്റേ റൈസോ?
ആ, അത് വേണ്ട, നിനക്കത് പോതും. മീൻ കുഴമ്പ് എടുക്കാ? ഓക്കെ, മീൻ കുഴമ്പ് കൊടുക്ക. തരാടേ, ആക്രാന്തം കൂടില്ലടേ, തരാടേ. അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളൊന്ന് കഴിക്കട്ടെ.
അതെ,
അങ്ങനെ ഊണൊക്കെ കഴിച്ച്
ഞങ്ങൾ ഇതാണ്ട് വന്നിരുന്ന് ഊഞ്ഞാലാടുക.
ഊഞ്ഞാലാടുകയാണ്. അയ്യോ, എന്തായാലും 2 മണിക്കേ പാലസ് തുറക്കുള്ളൂ. അപ്പൊ അതുവരെ നമ്മൾ കുറച്ച് നേരം ഇവിടെ ഒരു അടുത്ത് തന്നെ ഒരു പാർക്കുണ്ട്. പാർക്കിൽ വന്നിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാണ് കഴി. വയ്യ. ആഹാ, എന്താ ആശ്വാസം, അടിപൊളി.
അങ്ങനെ രാഹുലിന് ഒരു ഊഞ്ഞാല് കിട്ടി. ഇനി അവൻ അതേലിരുന്ന് ആടട്ടെ എന്നാണ് പറയുന്നത് കേട്ടോ. ആ ആ ആ. എന്താണ് രാഹുലെ ഒരു ശോകമൂകത?
വയ്യ, ചോറ് കഴിച്ചിട്ട് വയ്യ.
അതും മീൻ കുളമ്പും ചിക്കൻ കുളമ്പും
മീൻ കുഴമ്പും ചിക്കൻ കുഴമ്പും ചോറും ഒക്കെ കൂടി കൂട്ടിയിട്ട് കഴിക്കുക.
ഒക്കെ കൂട്ടി
ഒരാൾ നോക്കി നോക്കി പോണ കണ്ട, ഇല്ലില്ല കുഞ്ഞാന്നാ വിചാരം. വല്ലതും നടക്കുവോ? ഏ ഏ ഏ ഇപ്പൊ വീരോ?
വീഴാൻ പോകുന്ന പോലെ ഭയങ്കര പൊക്കം.
ആ പോട്ടെ പോട്ടെ.
ടാസ്കാണ് മോനെ. പതിയെ പേടിയാ, പണ്ടത്തെ പോലല്ല.
അയ്യേ, പിന്നെ നാല് ചെറിയൊരു ഇതുണ്ടായിട്ട് അയിമ കയറാൻ പോലും ഓൾക്ക് വയ്യ. ആ പോട്ടെ, അവന്റെ കൈ കൈ.
എടാ എനിക്ക് പേടിയാവുന്നു കേട്ടോ.
അയ്യേ പോര്, വീഴില്ല. ആ
ഇല്ല, മൂക്കും കുത്തി വീഴും. കൊച്ചിനെ പിടി.
അപ്പൊ നമ്മൾ കുറച്ചു നേരം വിശ്രമിച്ച് കഴിഞ്ഞ് ഇനി നേരെ കൊട്ടാരത്തിനോട്ട് പോട്ടെ. കാരണം ക്യൂ എത്രത്തോളം ഉണ്ടെന്ന് പറയാൻ പറ്റും. അതിൻ്റെ ഒക്കെ എണ്ണം കണക്കാക്കി കുറച്ച് മുൻകൂട്ടിയാണ് പോവാന്ന് കരുതി. ആ കിത്തുവിന് ഉറക്കം വരുന്നുണ്ട്, കുഞ്ഞാവക്ക് ഉറക്കം വരുന്നുണ്ട്. ഞങ്ങൾ പോവുകയാണ്. യെസ്, പത്മനാഭ കൊട്ടാരം പുരാവസ്തു ക്ഷേത്രം. എൻട്രൻസ് എവിടെയാണ് പോലെ ഇങ്ങനെ പോയിട്ട് എൻട്രൻസ്.
ഇതാ എൻട്രൻസ് ഇതുവഴി തന്നെ. എന്നിട്ട്
യെസ്, ഇതാണ് നമ്മുടെ എൻട്രൻസ്. രണ്ടായി അതാ ക്ലോക്ക്. എന്താ പൃഥു, വയ്യേ വയ്യേ വയ്യേ? അയ്യോ, കണ്ടോ എന്നെ കൊല്ലാണ് ഗൈസ് ഇവിടെ. യെസ്, അപ്പൊ ഞങ്ങൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കയറുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി കാർത്തികിനെ വിട്ടിട്ടുണ്ട്. ടിക്കറ്റിന് എത്രടി?
നമ്മളിവിടെ ഒരാൾക്ക് 50 രൂപയാണ്, ഫോറിനേഴ്സിന് 500 രൂപയാണ്.
ഒരാൾക്ക് 50 രൂപയാണ് കേട്ടോ ടിക്കറ്റിന്റെ ചാർജ് ഉള്ളത്. പിന്നെ കുട്ടികൾക്ക് 5 മുതൽ 12 വയസ്സ്
12 വരെയുള്ള കുട്ടികൾക്ക് 10 രൂപ.
10 രൂപ. അങ്ങനെയാണ് ഇവിടുത്തെ ചാർജ് കേട്ടോ.
പിന്നെ മൊബൈൽ ക്യാമറ കയറ്റണമെന്നുണ്ടെങ്കിൽ 10 രൂപ അതിനൊക്കെ.
ആ മൊബൈൽ ക്യാമറ അതൊക്കെ കയറ്റണമെങ്കിൽ, ഫോൺ ക്യാമറ ഒക്കെ കയറ്റണമെങ്കിൽ അതിന് 10 രൂപ വേറെ. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഡീലിങ്. എന്തായാലേ നമ്മുടെ കേരളത്തിന്റെ കൊട്ടാരം ഇവരെ കീഴിലായി.
അല്ല, നമ്മൾ തന്നെയാണ്, ട്രാവൻകൂറാണ്, ദേവസ്വം ബോർഡ്.
നമ്മൾ തന്നെയല്ലേ ദേവസ്വം ബോർഡ് നമ്മൾ തന്നെയല്ലേ. ഇത് ടിക്കറ്റ് എടുത്തിട്ടുണ്ട് അല്ല? ടിക്കറ്റ് എടുത്തില്ലേ?
യെസ്,
ടിക്കറ്റ് എടുത്തു. നമ്മളകത്തേക്ക് കയറാൻ പോവാട്ടോ.
വീഡിയോ എടുക്കാൻ പറ്റത്തേക്ക്.
വീഡിയോ എടുക്കാൻ അവരോട് തന്നെ നമ്മളോട് എടുക്കും. My God guys, ആ കാണുന്നത് ഫുള്ളും ഓരോന്നും ഓരോ ഡിസൈനാണ് കേട്ടോ. പോലീസ് മാമൻ പറയണേ ഇക്കരി ഫോണിൽ വീഡിയോ എടുക്കാൻ പാടില്ല. ഗായ്സ്, ഇത് നമ്മുടെ രാജാക്കന്മാരൊക്കെ ഉപയോഗിച്ചിരുന്ന ഓരോരോ സംഗതികളാണ് കേട്ടോ.
മറ്റു സമയത്ത്
രാജാക്കന്മാർ ഉപയോഗിച്ച കുട്ടീനെ പിടിച്ചിക്കണ കാരണം കൊണ്ട് അച്ഛൻ രക്ഷപ്പെട്ടു. അച്ഛന് ക്യൂവിൽ വെക്കേണ്ട ആവശ്യമില്ല. ഈ
ഞാനല്ല.
ആയിട്ടാണ് നമ്മുടെ കൊട്ടാരം, ഒരു കൊട്ടാരം റിയൽ ആയിട്ട് കാണാൻ പോണത്. My God, task പരിപാടിയാണല്ലോ. അയ്യോ, അറപ്പുരയാണിത്. ഇതെന്താ സംഗതി എന്നൊരു പൊടുത്തമില്ല കേട്ടോ ഗൈസ്. എന്റെ അറപ്പുര പോലെ ഉണ്ട്. അപ്പോൾ ഇതാണ് സംഗതി. ഇത് ഊട്ടുപുരയായിരുന്നു കേട്ടോ.
അതിനകത്ത് നല്ല ഫോട്ടോ കിട്ടും.
സമയമുള്ളവർ പോസ് ചെയ്തിട്ട് കണ്ടോളി. ഒരേ സമയം 1000 പേർക്ക് ഇവിടെ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാമായിരുന്നു അത്രേ.
അയാള് എങ്ങനെ 3 ദിവസത്തെ പഴക്കമുണ്ട് ശരീരത്തിന്.
ഇനി ഇതിൻ്റെ താഴെ വേറെ എന്തൊക്കെയാ പരിപാടി ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് പോയി കണ്ടോ.
இந்த மாமரத்துல நிக்கலாம் வா.
അതിനകത്ത് ദർബാർ ഹാൾ.
എന്താ അടിപൊളിയായിട്ട് അത് കെട്ടിരിക്കണില്ലേ. കൊട്ടാരം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും വലിയ സ്വർണം കൊണ്ടും എന്തൊക്കെ കൊണ്ടൊക്കെ പതിപ്പിച്ചായിരുന്നു. അങ്ങനെയല്ല, ഇതാണ് കൊട്ടാരം. ഇതാണ് ഗായ്സ് ഈ പ്രജകൾക്കൊക്കെ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ഭരണികൾ.
ഇതിന്റെ മണ്ടയ്ക്കൂടി ചിലപ്പോ നമ്മൾ നടന്നു വന്നത്. ഭരണിയൊക്കെ നന്നന്നാടികൾ.
എത്ര വലിയ ഭരണികൾ നോക്കി നോക്ക്. എന്താ പരിപാടി? ഇതിന്റെ ഇടയിൽ കൂടെ തല കയറി നോക്ക്. അതായത് ഇവിടെ 500-ഉം മേലെ 500-ഉം, അതാണ് 1000 പേര്.
ഓ, അതെന്തൊക്കെയാ നോക്കിയേ.
ഇത് താഴെ തട്ടാണ് കേട്ടോ ഗൈസ്. ഇവിടെ നോ എൻട്രി ആണ് ഗൈസ്.
ഇത് മാർത്താണ്ഡവർമ്മ താമസിക്കാൻ വേണ്ടി ഉണ്ടാക്കി ഇട്ടതാണ്, മനസ്സിലായില്ലേ?
ആ ഭാഗത്ത് നോ എൻട്രി ആണ്. നമ്മുടെ നാലുകെട്ട് ഭാഗത്തേക്ക് എത്താൻ പോണേ.
ഫ്രണ്ടിലെ പക്ഷെ വേറെ വേറെ അല്ലേ?
ഇവിടേക്കാണ് ഓരോ കുളം കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ഇത് ഒരേപോലത്തെ. കേറിയിട്ട് കാരണം മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറെ ആൾക്കാരായിരിക്കും.
ഇത് കൂടെ എങ്ങനെ കയറാനാണ് എൻ്റെ അമ്മോ.
നമുക്ക് അവിടെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഫോൺ
ഇത് മഹാരാജാവിൻ്റെ സഹോദരിയുടെ ബെഡ്റൂം മാത്രം. ഗായ്സ്, ഇത് വല്ലാത്ത വഴിക്കൂടെ കേട്ടോ പോണ്. ഇനി വല്ല നിധിയും വല്ലതും കിട്ടാവോ? സ്വപ്രമഞ്ചക്കെട്ടിലല്ലേ.
ഇത് കണ്ടോ, ഈ വാതില് കണ്ടോ? ഇതിൻ്റെ അകത്തൊക്കെയാണോ?
Done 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 done. ഇതാണ് നമ്മുടെ സണ്ണിയും നകുലനും കൂടെ സംസാരിച്ചിരുന്ന സ്ഥലം.
ഇവിടെ
அப்பா இங்க விண்டோ இருக்கிறதுனால மூச்சு விடுங்க.
ആര്?
ഇറങ്ങിക്കോളൂ.
അമ്പോ പിത്തൂസേ.
ഗായ്സ്, ഒരു ചായ കുടിക്കാന്ന് കരുതി. ഇതാണ് നവരാത്രി മണ്ഡപം.
ഇവിടെയാണ്.
അത് കൂടെയാണ് എത്തി നോക്കിയത്.
അതെ, അതിനകത്തൂടെ എത്തും. അതിനകത്തൂടി അവരാ പാട്ട് കിടക്കുമ്പോ ഇത് പൊതുവെ നവരാത്രിയുടെ ഇതായിരിക്കും അല്ലേ? അപ്പൊ ഇവിടെ 9 ദിവസം പോയതും കണ്ടെടുത്ത് കൊണ്ട് വെച്ചേക്കാൻ തോന്നുന്നു. അറിയണ്ടേ, എത്ര കാലമായിട്ട് വെള്ളമൊക്കെ ഉണ്ടോന്ന് അറിയണ്ടേ.
ഗായ്സ്, അപ്പം നമ്മളങ്ങനെ എല്ലാം കഴിഞ്ഞ് എൻട്രി കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഓരോരുത്തർ ഓരോരുത്തർ ഇറങ്ങി വരട്ടെ, ഇറങ്ങി വരട്ടെ.
നീ അവിടെ ഉണ്ടില്ല. CCTV. നന്നാലോ.
മൃതദേഹം പ്രദർശിപ്പിക്കാനുള്ള ഇതാണ്.
കെട്ടി തൂക്കിയിട്ടിട്ട് കൈവിലങ്ങ് എങ്ങിനിക്കത്തി വെളിച്ചപ്പാടിൻ്റെ കാൽവിലങ്ങ് വേറെ കുന്ത് നോക്കൂ, എന്താ കാട്ടണോക്ക.
അറിയില്ല, വായിക്കൊണ്ട്.
ഇതാണ് നമ്മുടെ വേലുത്തമ്പി ദളവയുടെ വാള്. അപ്പൊ ഗായ്സ്, അപ്പൊ നമ്മൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ പോവാണ് കേട്ടോ. നല്ലൊരു അനുഭവം, അടിപൊളി അനുഭവം അല്ലേ സോണിയ?
അതെ അതെ അതെ, നടന്ന് നടന്ന് ഉപ്പാടിളകി ഗൈസ്.
അയ്യോ ഒന്നും പറയണ്ട, എന്നാലും നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ എല്ലാവർക്കും.
സൂപ്പറായിരുന്നു. കാരണം ഞാനിപ്പോ ഒരു മൂന്നാമത്തെ വട്ടം വരുന്നത്.
ഓ
എല്ലായിടത്തും ചെല്ലുമ്പോ ഞാൻ മൂന്നാമത്തെ വട്ടം വരുന്നത്. ഇനി ഞാൻ ആ ഡയലോഗ് പറയുന്നില്ല കേട്ടോ.
ഇനി പറയണ്ട, അതാ നല്ല. അപ്പൊ കൊട്ടാരം കണ്ടു, എല്ലാം കണ്ട്,
കൊറേ ചരിത്രമൊക്കെ രാഹുൽ പഠിച്ച്,
വാള് കണ്ട്, വീരഭരണി കണ്ടു, രാജാവിന്റെ കട്ടില് കണ്ടു, സപ്രപഞ്ചം കണ്ടു.
വാള് ഇനി വാള് വെക്കണം എന്ന് പറഞ്ഞു.
സപ്രമഞ്ച കട്ടില് കണ്ട്.
സപ്രപഞ്ചം കാട്ടിൽ അങ്ങനെ ഒരുപാട് സംഗതികളും അതൊക്കെ കണ്ടിട്ടാട്ടോ വരുന്നത്. ശോ നല്ല വെയിൽ. ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ ഗൈസ്. ഓക്കെ.
വെള്ളം വേണോ?
ഓ.